ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂൾ ഇവിടെ പരിചയപ്പെടുത്താട്ടോ. ഇതിന്റെ പേരാണ് മെറ്റൽ ക്ലേ എക്സ്ട്രൂഡർ അഥവാ ഫോണ്ടന്റ് എക്സ്ട്രൂഡർ എന്ന് പറയുന്നത്. ഇത് നമ്മൾക്ക് കേക്കിലൊക്കെ ഫോണ്ടന്റ് ആക്സെൻസ് ഒക്കെ വെക്കാനായിട്ട് എന്തെങ്കിലും fondant decorations ഒക്കെ ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടൂളാണ് കേട്ടോ. ഇതിന്റെ കൂടെ ഇതുപോലെ 20 ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഷേപ്പിംഗ് റിക്വയർമെന്റ്സും അവൈലബിൾ ആണ്. നമുക്ക് കേക്കിലൊക്കെ ഇപ്പോൾ ഫോണ്ടന്റ് റെയിൻബോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോണ്ടന്റിന്റെ എന്തെങ്കിലുമൊക്കെ ആക്സെൻസ് ഒക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ടൂൾ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന്റെ അടിയിലൊരു നോബുണ്ട്. അത് മാറ്റിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഏത് ടൂളാണോ ഏത് അച്ചാണോ വേണ്ടത് അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഫോണ്ടന്റ് ഇതേപോലെ റോൾ ചെയ്ത് അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ ശരിക്കും നൂലപ്പമൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ. എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആ ഒരു ഫോണ്ടന്റ് നമ്മൾക്ക് അതിൽ നിന്നും വരും. അപ്പോൾ ഈ റെയിൻബോയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരേ ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. ഓൺലൈൻ ഷോപ്പിലെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ അത് വെച്ച് ഞാൻ ചെയ്തൊരു കേക്കാണ്.